അയോധ്യ രാമക്ഷേത്രത്തിൽ ധ്വജാരോഹണ ചടങ്ങ് നടന്നു. ക്ഷേത്ര നിർമ്മാണം പൂർത്തീകരിച്ചതിന്റെ ഭാഗമായാണ് ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിൽ കാവി പതാക ഉയർത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, RSS Sarsanghchalak Mohan ഭാഗവതും ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. രാമക്ഷേത്രത്തിന്റെ 191 അടി ഉയരമുള്ള ശിഖരത്തിലാണ് ത്രികോണാകൃതിയിലുള്ള കാവി പതാക ഉയർത്തിയത്. പതാകയ്ക്ക് നടുവിൽ ഓം എന്ന ചിഹ്നവുമുണ്ട്. പ്രധാനമന്ത്രിക്കും RSS മേധാവിക്കും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കാവി പതാകയുടെ മിനിയേച്ചർ മാതൃക സമ്മാനിച്ചു. ക്ഷേത്രത്തിന്റെ മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചതിന്റെ വിളംബരം കൂടിയായിരുന്നു ധ്വജാരോഹണം. രാം ദർബാർ ഗർഭഗൃഹത്തിൽ ദർശനവും പൂജയും നടത്തിയ ശേഷം രാംലല്ല ഗർഭഗൃഹത്തിലും പ്രധാനമന്ത്രി ദർശനത്തിനെത്തി.
മേധായാഗ്നെ മേധാമഗ്നിഃ പ്രജാ.
നേരത്തെ പ്രധാനമന്ത്രി സപ്തമന്ദിർ, ശേഷ അവതാർ ക്ഷേത്രം, മാതാ അന്നപൂർണ മന്ദിർ എന്നിവിടങ്ങളിലും ദർശനം നടത്തി. രാവിലെ അയോധ്യയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാകേത് കോളേജ് മുതൽ അയോധ്യ ധാം വരെ റോഡ് ഷോയും നടത്തി.